നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകളിലൂടെ വിവാദത്തിലായ ശശി തരൂർ എം പി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിലടക്കം പങ്കെടുത്തു. ഇന്നലെ രാവിലെ പാർലമെന്റ് സമ്മേളനം തുടങ്ങും മുമ്പ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് മറ്റ് എം പിമാർക്കൊപ്പം തരൂരും പങ്കെടുത്തത്. അവിടെ നടന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ് പിറന്നാൾ ആഘോഷത്തിലും അദ്ദേഹവുമുണ്ടായിരുന്നു. അതേസമയം, സഭയിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കരുതെന്ന് യോഗത്തിന് മുമ്പ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടിരുന്നു. തരൂരിനെ ഇരുത്തി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ എങ്ങനെ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും ചോദിച്ചിരുന്നു. രഹസ്യങ്ങൾ തരൂർ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചോർത്തും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ രക്തസാക്ഷി പരിവേഷത്തോടെ ബി ജെ പിയിലേക്ക് പോകാനാണ് തരൂർ ശ്രമിക്കുന്നതെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. പാർട്ടി താൽപര്യങ്ങളേക്കാൾ വലുതാണ് രാജ്യ താൽപര്യമെന്ന തരൂരിന്റെ പ്രസ്താവന കോൺഗ്രസിനെ അപമാനിക്കുന്നതാണെന്നും R S P M P N K Premachandran പറഞ്ഞു. രാജ്യ താൽപര്യത്തിനാണ് മുൻഗണനയെന്ന് തരൂർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയായ കോൺഗ്രസിന് അതില്ല എന്നാണോ അർത്ഥമാക്കുന്നത് എന്നും ചോദിച്ചു.